ഇന്ന് ഞായർ ജൂൺ 29. ഇന്ന് പ്രധാനപ്പെട്ട വാർത്തകളും വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുമാണ് ഈ ചാനലിലൂടെ പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ pmkisan sammannidhi 6 വർഷം 6000 രൂപ വാങ്ങുന്നവർ ആണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആ 6000 രൂപ നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾക്ക് കൃഷി ഭൂമിയുണ്ടെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ തെളിയിക്കണം. തെളിയിക്കാനുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക. കേന്ദ്ര സർക്കാരിൻ്റെ കർഷക രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ടൈം ജൂലൈ 31 വരെയാണ്. 31-ന് ഇത് അവസാനിക്കും. അതിന് മുമ്പ് എല്ലാവരും പോയി രജിസ്റ്റർ ചെയ്യാത്തവർ, കർഷകരായിട്ടുള്ള എല്ലാ ജനങ്ങളും പോയി രജിസ്റ്റർ ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ തുക നഷ്ടപ്പെടും. കേരളത്തിൽ 25 ലക്ഷം ആളുകൾ പ്രധാനമന്ത്രിയുടെ pmkisan സമ്മാനനിധിയുടെ തുക വാങ്ങിക്കുന്നവരാണ്, കർഷകരാണ്. സംസ്ഥാനത്തെന്നല്ല, രാജ്യത്ത് ഒട്ടുമിക്ക ആളുകൾക്കും ഈ തുക നൽകി വരികയാണ് കേന്ദ്ര സർക്കാർ. 19 മുതൽ ഈ ഒരു പദ്ധതിയിൽ അംഗമായിട്ടുള്ള ആൾക്കാർക്ക് മുഴുവൻ സർക്കാർ.